നടി Honey Rose നൽകിയ ലൈംഗികാധിക്ഷേപ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിന് ജാമ്യമില്ല. 14 ദിവസത്തേക്ക് ബോച്ചെയെ remand ചെയ്തു. പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയത് മുതൽ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത്. remand ഉത്തരവ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ കോടതിയിൽ കുഴഞ്ഞു വീണു. ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടില്ല, താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്നൊരു പ്രതികരണം മാത്രമാണ് ഇന്ന് ബോബി ചെമ്മണ്ണൂരിന്റേതായി നമ്മൾ കേട്ടത്. ബിനിൽ നമുക്കൊപ്പം വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. ബിനിൽ, രാവിലെ മുതൽ തന്നെ വലിയ ആകാംക്ഷയായിരുന്നു. കോടതി എന്ത് തീരുമാനമെടുക്കും, ജാമ്യ ഹർജി തള്ളുമോ റിമാൻഡിലേക്ക് പോകുമോ എന്നുള്ള കാര്യങ്ങളിലൊക്കെ. എന്തായാലും ജാമ്യ ഹർജി തള്ളിയിരിക്കുന്നു. 14 ദിവസം remand എന്ന തീരുമാനത്തിലേക്ക് കോടതി എത്തുന്നു. അത് കഴിഞ്ഞു പോലും കോടതിയിൽ നാടകീയമായ രംഗങ്ങളായിരുന്നു. കാക്കനാട് ജില്ലാ ജയിലിലേക്കായിരിക്കുമോ?
ആര്യ, കാക്കനാട് ജില്ലാ ജയിലിലേക്ക് തന്നെയാണ് ബോബി ചെമ്മണ്ണൂരിനെ remand ചെയ്തിപ്പോൾ മജിസ്ട്രേറ്റ് കോടതി വിട്ടിരിക്കുന്നത്. പക്ഷേ അതിനിടയിൽ ബോബി ചെമ്മണ്ണൂർ ആ വിധി വന്ന ഉടനെ ആ കോടതി മുറിക്കുള്ളിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. അതിനുശേഷം അദ്ദേഹത്തെ കോടതിയുടെ ഓഫീസ് മുറിയിലേക്ക് മാറ്റി. അവിടെ അല്പനേരം വിശ്രമിച്ച ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്കായി എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നത്. ജനറൽ ആശുപത്രിയിൽ വെച്ച വൈദ്യപരിശോധന പൂർത്തീകരിച്ച് അദ്ദേഹം ആരോഗ്യപരമായി ഫിറ്റാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമായിരിക്കും ജയിലിലേക്ക് മാറ്റുക. അത് ആശുപത്രിയിൽ അദ്ദേഹത്തെ പരിശോധിക്കുന്ന ഡോക്ടർമാർ നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇപ്പോൾ തന്നെ ജയിലിലേക്ക് പോകുമോ അതോ ആശുപത്രിയിൽ നിരീക്ഷണത്തിൽ തുടരേണ്ടി വരുമോ എന്ന കാര്യത്തിൽ അന്തിമമായ ഒരു തീരുമാനം വരിക. പക്ഷേ മജിസ്ട്രേറ്റ് കോടതി അദ്ദേഹത്തെ remand ചെയ്തിരിക്കുകയാണ്. കാക്കനാട് ജില്ലാ ജയിലിലേക്ക് അയക്കാനാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതിൽ ബോബി ചെമ്മണ്ണൂരും അദ്ദേഹത്തിന്റെ അഭിഭാഷകരുമൊക്കെ ഈ ജാമ്യത്തിൽ പുറത്തിറങ്ങാൻ കഴിയുമെന്ന വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. കാരണം അദ്ദേഹത്തിന് വേണ്ടി സംസ്ഥാനത്തെ എണ്ണം പറഞ്ഞ ക്രിമിനൽ അഭിഭാഷകരാണ് കോടതിയിൽ ഹാജരായിരുന്നത്. ബി രാമൻപിള്ളയും ജിയോ പോളിനെയും പോലുള്ള ക്രിമിനൽ അഭിഭാഷകർ കോടതിയിൽ ഹാജരായി അദ്ദേഹത്തിന് വേണ്ടി വാദം പറഞ്ഞു. ആ ജാമ്യത്തിന് വേണ്ടി അവർ മണിക്കൂറുകൾ വാദം മുഖങ്ങൾ ഉന്നയിച്ചു. പക്ഷേ സർക്കാരിന് വേണ്ടി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഇത് പ്രധാനമായും കോടതി മുമ്പാകെ ഉന്നയിച്ച പ്രധാനപ്പെട്ട വാദങ്ങൾ ഇതായിരുന്നു. അതായത് ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഇയാൾ തുടർച്ചയായി ഇത്തരത്തിൽ അശ്ലീല ചുവയുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങൾ സ്ത്രീകൾക്ക് മേൽ ചൊരിയുന്ന വ്യക്തിയാണ്. ബോബി ചെമ്മണ്ണൂരിനെ ജാമ്യത്തിൽ വിട്ടുകഴിഞ്ഞാൽ അത് സമൂഹത്തിന് നൽകുന്ന ഒരു സന്ദേശവും വീണ്ടും ഇതേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കും.
ബിനിൽ, ഇപ്പോൾ ആ വിധി പകർപ്പ് Mathrubhumi ന്യൂസിന് ലഭിച്ചിട്ടുണ്ട്. അതിലെ ചില പ്രധാനപ്പെട്ട പോയിന്റുകൾ നമ്മളൊന്ന് പറഞ്ഞാൽ, പ്രഥമ ദൃഷ്ടിയിൽ കുറ്റം നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തുന്നു. അനുമതിയില്ലാതെ ശരീരത്തിൽ സ്പർശിച്ചു, ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കുമെന്നും പോലീസ് റിപ്പോർട്ട്. ആ റിപ്പോർട്ട് കോടതി അംഗീകരിക്കുന്നു. വലിയ വ്യവസായിയാണ്, അതുകൊണ്ട് നാട് വിടാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടും കോടതി അംഗീകരിക്കുകയാണ്. നോക്കൂ ബിനിൽ, പ്രതിഭാഗം ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ ഏറ്റവും പ്രധാനമായി മുന്നോട്ട് വെച്ചത് ഇത് മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവം, ഒരു പരിപാടിയുമാണ്. അതുമായി ബന്ധപ്പെട്ട ഒരു പരാതി ഈ ഇത്രയും മാസങ്ങൾ കഴിഞ്ഞ എന്തിന്, അതിന് പിന്നിൽ വഷളാക്കുന്നതായിരുന്നു. അത് ഒരു തരത്തിലും പരിഗണിക്കാതെ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ അംഗീകരിച്ചുകൊണ്ടാണ് കോടതി remand എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്.
ആര്യ, ജാമ്യം തള്ളിക്കൊണ്ടുള്ള ഉത്തരവിലെ ഏറ്റവും അവസാനത്തെ രണ്ട് പാരഗ്രാഫുകൾ 15, 16 പാരഗ്രാഫുകളിലാണ് കോടതിയുടെ നിലപാട് വ്യക്തമാക്കുന്നത്. അവിടെ കോടതി എടുത്തു പറയുന്ന ഒരു വാചകമുണ്ട്. ബോബി ചെമ്മണ്ണൂരിന്റെ ഹണി റോസിനെതിരായ ആ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് അശ്ലീല ചുവയുള്ളതാണ് എന്നത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെടുന്നതാണ് എന്ന് കോടതി പറയുന്നു. അതോടൊപ്പം തന്നെ കോടതി പറയുന്നത് ഹണി റോസിനെ അവരുടെ അനുമതി ഇല്ലാതെ അവരുടെ ശരീരത്തിൽ ഇയാൾ സ്പർശിച്ചു എന്നത് അവരുടെ മൊഴിയിൽ നിന്ന് വ്യക്തമാകുന്നു. അതെല്ലാം തന്നെ ഗൗരവമുള്ള കുറ്റകൃത്യങ്ങളാണ്. ഇത് ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന കോടതി അർത്ഥശങ്കയ്ക്കിടയില്ലാതെ ആ 15-ാമത്തെ പാരഗ്രാഫിൽ പറയുന്നുണ്ട്. അതിനുശേഷം 16-ാമത്തെ പാരഗ്രാഫിൽ കോടതി പറയുന്നത് പോലീസ് ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നിഷേധിക്കാൻ കാരണങ്ങളായി നിരത്തിയവയാണ്. അതിൽ ആ കാരണങ്ങൾ കോടതി അംഗീകരിക്കുകയാണ് ചെയ്തത്. കാരണം ബോബി ചെമ്മണ്ണൂർ ഒരു വലിയ ബിസിനസ്മാനാണ്. ആ വാദം പ്രതിഭാഗവും ഉന്നയിച്ചാണ്. അദ്ദേഹം ഒരുപാട് പേർക്ക് തൊഴിൽ നൽകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് ലോകത്തിന്റെ പല ഭാഗത്തും വ്യാപാര വ്യവസായങ്ങളുള്ളയാളാണ്. നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള ആളാണ് എന്നൊക്കെയാണ് അദ്ദേഹത്തിന് വേണ്ടി ഹാജരായ ബി രാമൻപിള്ള ആ കോടതിയിൽ വ്യാഖ്യാനിച്ചത്. പക്ഷേ ആ വ്യാഖ്യാനങ്ങളെയൊക്കെ കോടതി മറുവശത്ത് പോലീസ് റിപ്പോർട്ടിനെ ന്യായീകരിച്ചുകൊണ്ട് കോടതി പറയുന്നു വലിയൊരു ബിസിനസ്സുകാരനാണ്, അതുകൊണ്ട് തന്നെ ആ നിയമത്തിന്റെ പിടിയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും കുതറിപ്പോകാൻ സാധ്യതയുള്ള ഒരാളാണ്. അതോടൊപ്പം തന്നെ സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ പോലീസ് റിപ്പോർട്ട് കോടതി അംഗീകരിക്കുന്നു. പ്രതിക്ക് ഈ ഘട്ടത്തിൽ ജാമ്യം അനുവദിക്കാൻ കഴിയില്ല എന്ന മജിസ്ട്രേറ്റ് കോടതി
ശരി ബിനിൽ, ഞാൻ ബിനിലിലേക്ക് മടങ്ങി വരാം. എന്തായാലും പോലീസ് റിപ്പോർട്ട് അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതാ ഒളിവിൽ പോകാൻ സാധ്യതയുണ്ട്, സാക്ഷികളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്, വലിയ വ്യവസായിയാണ്, നാട് വിടാൻ സാധ്യതയുണ്ട്. ഈ പറയുന്ന പോലീസ് റിപ്പോർട്ടിലുള്ള ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അംഗീകരിച്ചുകൊണ്ടാണ് ജാമ്യമില്ല, ആ ജാമ്യ ഹർജി തള്ളാനുള്ള ഒരു തീരുമാനത്തിലേക്ക് കോടതി എത്തിയത്. നമ്മൾ ജില്ലാ ആശുപത്രിയിലേക്ക് കൂടി പോവുകയാണ്. അവിടെ നമുക്കൊപ്പം വിവരങ്ങളുമായി പ്രദീപ് ജോസഫ് ചേരുന്നുണ്ട്. പ്രദീപ്, ഇന്ന് രാവിലെയൊക്കെ ഈ കോടതിയിലേക്ക് കൊണ്ടുവരുമ്പോഴുമൊക്കെ മാധ്യമങ്ങൾക്ക് കൈവീശി കാണിക്കുന്ന ഒരു തരത്തിലുള്ള പ്രശ്നവും ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതായി ബോബി ചെമ്മണ്ണൂരുള്ളതായി നമുക്ക് തോന്നിയിരുന്നില്ല. ഇപ്പോൾ ഈ കോടതി ജാമ്യ ഹർജി തള്ളി remand എന്ന ആ കാര്യം പ്രഖ്യാപിക്കുമ്പോൾ ദാ കുഴഞ്ഞു വീണുകയാണ്. അത് ബിനിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതിനെയൊക്കെ നാടകമെന്നല്ലാതെ മറ്റെന്താണ് പറയേണ്ടതെന്ന്. ഇപ്പോൾ ഈ ജില്ലാ ആശുപത്രിയിൽ എന്തൊക്കെ പരിശോധനകൾ, BP shoot up ചെയ്തു എന്ന് പറയുന്നുണ്ട്, അതല്ലാതെ മറ്റെന്തെങ്കിലും പരിശോധിക്കുന്നുണ്ടോ?
മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ച് കാക്കനാട് ജില്ലാ ജയിലിലേക്ക് അയക്കാനുള്ള ഉത്തരവിട്ടതോടെ ബോബി ചെമ്മണ്ണൂർ കോടതി മുറിയിൽ കുഴഞ്ഞു വീഴുകയായിരുന്നു. വൈകാതെ തന്നെ തൊട്ടടുത്ത് തന്നെയുള്ള എറണാകുളം ജില്ലാ ആശുപത്രിയിലേക്ക് പരിശോധനയ്ക്കായി കൊണ്ടുവന്നിരിക്കുകയാണ്. അത്യാഹിത വിഭാഗത്തിൽ ഡോക്ടർമാർ ബോബി ചെമ്മണ്ണൂരിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. പ്രധാനമായും അദ്ദേഹത്തിന്റെ രക്തസമ്മർദ്ദം, കൂടാതെ ECGയിൽ എന്തെങ്കിലും വ്യതിയാനമുണ്ടോ, അത്തരം കാര്യങ്ങളാണ് പ്രധാനമായും പരിശോധിക്കുക. ചില സന്ദർഭങ്ങളിലെങ്കിലും ഇത്തരത്തിൽ ജയിലിലേക്ക് കോടതി remand ചെയ്യുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ അഭിനയിക്കുന്ന ചില ആളുകളെയെങ്കിലും നമ്മൾ നേരത്തെ തന്നെ കണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ വാർത്തയായിട്ടുണ്ട്. അങ്ങനെയൊന്നുമല്ലാതെ യഥാർത്ഥത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ എന്താണ് എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ ജനറൽ ആശുപത്രിയിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. മുൻപ് സൂചിപ്പിച്ചതുപോലെ രക്തസമ്മർദ്ദം ഏറെയും കുറഞ്ഞു നിൽക്കുന്നുണ്ടോ, സ്ഥിരതയുണ്ടോ, ECGയിൽ എന്തെങ്കിലും വ്യതിയാനങ്ങളുണ്ടോ, മറ്റെന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ? കാരണം രാവിലെ തന്നെ ബോബി ചെമ്മണ്ണൂർ പോലീസുകാരോട് വ്യക്തമാക്കിയിരുന്നതും കോടതിയിൽ വ്യക്തമാക്കിയതും കഴിഞ്ഞ 2 ദിവസം മുൻപ് വീഴുകയുണ്ടായി, അങ്ങനെയുള്ള വീഴ്ചയിൽ പരിക്കേറ്റിട്ടുണ്ട്, അതിൻ്റെ വേദനകളും അസ്വസ്ഥതകളും ഉണ്ട് എന്നുള്ള കാര്യം നേരത്തെ തന്നെ ബോബി കോടതിയിൽ അറിയിച്ചിരുന്നു. അതിൻ്റെ പരിണത ഫലമായി എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ, മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ, അത്തരം കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് കണ്ടെത്തുകയാണെങ്കിൽ വൈകാതെ തന്നെ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും. ജനറൽ ആശുപത്രിയിൽ നിന്ന് ഏതാണ്ടൊരു 15 കിലോമീറ്ററോളം അകലെ ജില്ലാ ആസ്ഥാനമായ കാക്കനാടാണ് ജില്ലാ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. കനത്ത പോലീസ് സുരക്ഷയും മറ്റുമൊരുക്കിയാണ് ബോബിയെ എറണാകുളം ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നത്. ഗതാഗത ക്രമീകരണത്തിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. കാക്കനാട് ജില്ലാ ജയിലിലേക്ക് കൊണ്ടുപോകുമ്പോഴും ഇത് സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയുണ്ടാവും. 14 ദിവസത്തേക്കാണ് എറണാകുളം ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി 2 ബോബി ചെമ്മണ്ണൂരിനെ remand ചെയ്തിരിക്കുന്നത്. അടുത്ത ദിവസം വിധിപ്പകർപ്പ് വിശദമായി പരിശോധിച്ചതിന് ശേഷം, പഠിച്ചതിന് ശേഷം ജാമ്യാപേക്ഷയുമായി മേൽക്കോടതിയെ സമീപിക്കാനാണ് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകരുടെ തീരുമാനം.
പ്രദീപ്, ഈ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തിച്ചപ്പോൾ മാധ്യമങ്ങളോട് എന്തെങ്കിലും സംസാരിച്ചിരുന്നോ ബോബി?
ഇല്ല, പോലീസ് വാഹനത്തിലാണ് ബോബി ചെമ്മണ്ണൂരിനെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പോലീസ് കൂടാതെ തന്നെ അദ്ദേഹത്തിന്റെ ജീവനക്കാരായ ആളുകളും മറ്റൊരു വാഹനത്തിൽ ഉണ്ടായിരുന്നു. വളരെ പെട്ടെന്ന് തന്നെ ജനറൽ ആശുപത്രിയുടെ കാർപോർച്ചിൽ വാഹനം നിർത്തി വളരെ പെട്ടെന്ന് തന്നെ അത്യാഹിത വിഭാഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയായിരുന്നു. പരിശോധനകൾ ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. മറ്റ് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന സൂചന. അതേസമയം കഴിഞ്ഞ ദിവസത്തെ വീഴ്ചയുടെ, അതല്ലെങ്കിൽ കോടതി വിധി കേട്ടതിന് ശേഷമുണ്ടായ മാനസികമായ ഒരു സംഘർഷങ്ങളുടെ ഭാഗമായി രക്തസമ്മർദ്ദം ഉയരുകയോ അത്തരം കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളതാണ് പ്രധാനമായും പരിശോധിച്ചു വരുന്നത്. നേരത്തെ ജാമ്യം ലഭിക്കുമെന്നുള്ള ആത്മവിശ്വാസമായിരുന്നു ബോബി ചെമ്മണ്ണൂരും അദ്ദേഹത്തിനോട് ഒപ്പമുള്ള ആളുകളും. അതായത് ബോബി ചെമ്മണ്ണൂർ നൽകിയ സൂചനകൾ പ്രകാരം അദ്ദേഹത്തിന്
തീർച്ചയായും ജാമ്യം ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയായിരുന്നു ബോബി ചെമ്മണ്ണൂരുണ്ടായത്. ബിനിൽ, അത് തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ ലോയേഴ്സ് ആണ് ബോബി ചെമ്മണ്ണൂരിന് വേണ്ടി ഇന്ന് ഹാജരായത്. പക്ഷേ ജാമ്യ ഹർജി തള്ളുന്നു, പോലീസിന്റെ remand റിപ്പോർട്ട് അംഗീകരിക്കുന്നു കോടതി. പക്ഷേ ഇനി ബോബി ചെമ്മണ്ണൂർ നാളെ തന്നെ അപ്പീലുമായി ഹൈക്കോടതിയിലേക്ക് പോകുമെന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
ആര്യ, ഹൈക്കോടതിയിലേക്കല്ല, ജില്ലാ പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് ബോബി ചെമ്മണ്ണൂർ നാളെ ജാമ്യ ഹർജി നൽകാൻ പോകുന്നത്. അക്കാര്യം അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ ജിയോ പോൾ അല്പം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം ഈ സെഷൻസ് കോടതിയിൽ ജാമ്യം ലഭിക്കുമെന്ന പ്രതീക്ഷയാണ് അവർക്കുള്ളത്. കാരണം മേൽക്കോടതിയിലേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഒരു ഓപ്ഷൻ താഴെയുള്ളപ്പോൾ ആ താഴെയുള്ള ആ സാധ്യത പ്രയോജനപ്പെടുത്തുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതായത് ഈ കേസ് തന്നെ വിചാരണ ചെയ്യേണ്ടത് സെഷൻസ് കോടതിയാണ്. പുതിയ നിയമപ്രകാരം, അതായത് BNS വന്ന ശേഷമുള്ള മാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കേസ് വിചാരണ ചെയ്യേണ്ടത് സെഷൻസ് കോടതിയാണ്. അതുകൊണ്ട് തന്നെ സെഷൻസ് കോടതിയിൽ ജാമ്യ ഹർജി ഫയൽ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത് ഇവർ ജാമ്യത്തിൽ പുറത്തിറങ്ങുമെന്ന ഒരു വലിയ പ്രതീക്ഷ തന്നെയായിരുന്നു ആ ബോബി ചെമ്മണ്ണൂരിനും ഒപ്പം ഉണ്ടായിരുന്നവർക്കും ഉണ്ടായിരുന്നത്. ആ ബോബി ചെമ്മണ്ണൂരിനെ ഈ കോടതിയിലേക്ക് എത്തിക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടൊരു കാഴ്ച എന്ന് പറയുന്നത് നിരവധി പേരാണ് അദ്ദേഹത്തിന്റെ ജീവനക്കാർ, അദ്ദേഹത്തിന്റെ അടുപ്പക്കാരൊക്കെ ആയിട്ടൊരു 19ഓളം പേരാണ് ഈ കോടതിയുടെ പരിസരത്ത് ആകെ വട്ടം കൂടി നിന്നിരുന്നത്. അത്തരത്തിൽ വലിയ ഒരു ആൾക്കാരുമൊക്കെ ആയിട്ടാണ് അദ്ദേഹം കോടതിയിലേക്ക് അദ്ദേഹത്തെ ഹാജരാക്കിയപ്പോൾ എത്തിയത്. പക്ഷേ വലിയ തിരിച്ചടി അവർക്കുണ്ടായി. ഇപ്പോൾ ഉയരുന്നൊരു ആശങ്ക എന്നത് ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോവുകയാണ്. ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോകുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു പ്രധാനപ്പെട്ട ആശങ്ക എന്നത് കൂടുതൽ പരാതികൾ വരുമോ എന്നതാണ്. കാരണം ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളിലും പരാതികൾ പുറത്ത് പലതും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ആ പരാതികളൊക്കെ ഒരു കേസായി പോലീസിന് മുന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ അതുണ്ടാക്കാവുന്ന ഇമ്പാക്റ്റ് അത് വേറെയാണ്. അത്തരത്തിൽ പുതിയ പരാതികൾ വരുമോ എന്നൊരു ആശങ്കയും ആ ബോബി ചെമ്മണ്ണൂർ ജയിലിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തോട് അടുപ്പമുള്ളവർക്കും ഇപ്പോഴുണ്ട് എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്നത്. എന്തായാലും ബോബി ചെമ്മണ്ണൂരിനെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കാക്കനാട് ജില്ലാ ജയിലിലേക്ക് മാറ്റും. എന്തായാലും നാളെ ജാമ്യ ഹർജി ഫയൽ ചെയ്താലും നാളെ തന്നെ ഒരു തീരുമാനം പ്രതീക്ഷിക്കുന്നില്ല.
സാധാരണ ഈ ലൈംഗികാധിക്ഷേപ പരാതിയിൽ സാധാരണ നമ്മൾ കേട്ടുള്ളത് ഈ ലൈംഗികാധിക്ഷേപ പരാതിയിൽ ജാമ്യം ലഭിക്കാറുണ്ട്.
മറ്റന്നാൾ രണ്ടാം
അന്വേഷണ സംഘത്തിന് മുന്നിൽ കൃത്യമായി ചോദ്യം ചെയ്യലിന് ഹാജരാകണമെന്നൊരു ഉപാധി വെച്ച് ജാമ്യം ലഭിക്കുന്ന നിരവധി സാഹചര്യങ്ങൾ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലയളവിലൊക്കെ നമ്മൾ വളരെയധികം കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അത് മറികടന്നുകൊണ്ടൊരു തീരുമാനത്തിലേക്ക് എന്തുകൊണ്ടായിരിക്കും പോയത്?
ആ കോടതിയുടെ ജാമ്യ ഉത്തരവ്, അതായത് ജാമ്യം നിഷേധിച്ചുള്ള ഉത്തരവ് വായിക്കുമ്പോൾ തന്നെ നമുക്ക് ആ കാര്യങ്ങളൊക്കെ തന്നെ വ്യക്തമാണ്. കാരണം കോടതിക്ക് ഇത് ഒരു അശ്ലീല പരാമർശമാണ് ഈ ബോബി ചെമ്മണ്ണൂർ നടത്തിയത്, ഹണി റോസിനെതിരെ നടത്തിയത് എന്നത് പ്രഥമ ദൃഷ്ട്യാ തന്നെ ബോധ്യപ്പെട്ടു. അത്തരത്തിൽ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ അതൊരു ജാമ്യം ഇല്ലാത്ത കുറ്റമാണ്, സെഷൻസ് കോടതി വിചാരണ ചെയ്യേണ്ട കുറ്റമാണ്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ബോബി ചെമ്മണ്ണൂരിനെ ജാമ്യം നിഷേധിച്ചുകൊണ്ട് കോടതി ഉത്തരവിടുന്നത്. അതോടൊപ്പം തന്നെ ബോബി ചെമ്മണ്ണൂർ ഒരു വലിയ വ്യവസായിയാണ് എന്ന കാര്യവും ആ വ്യവസായിയുടെ സ്വാധീനവും അതുകൂടി കോടതി കണക്കിലെടുത്തു. കാരണം പോലീസ് അതൊരു വലിയ ആശങ്കയായി.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ലൈംഗികാധിക്ഷേപ പരാതിയിൽ നടി ഹണി റോസിന്റെ എതിരായ ലൈംഗികാധിക്ഷേപ പരാതിയിൽ ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിന്റെ ആ ജാമ്യ ഹർജി തള്ളിയിരിക്കുകയാണ്. 14 ദിവസത്തെ റിമാൻഡാണ് കോടതി തീരുമാനിച്ചത്. കാക്കനാട് ജില്ലാ ജയിലിലേക്ക് റിമാൻഡിൽ വിടാനാണ് കോടതിയുടെ ഉത്തരവ്. വൈദ്യപരിശോധനയ്ക്കായി ഇപ്പോൾ ജില്ലാ ആശുപത്രി ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ് ബോബി ചെമ്മണ്ണൂരിനെ. ബ്ലഡ് പ്രഷറും അതോടൊപ്പം ECGയിൽ എന്തെങ്കിലും വേരിയേഷൻ ഉണ്ടോ എന്നും കൂടി പരിശോധിക്കും. പ്രാഥമികമായി നമുക്ക് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു തരത്തിലുള്ള ദേഹാസ്വാസ്ഥ്യമോ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളോ ബോബി ചെമ്മണ്ണൂരിനില്ല. അങ്ങനെയാണെങ്കിൽ ഉടനെ തന്നെ വൈദ്യപരിശോധനാ ഫലം വന്നു കഴിഞ്ഞാൽ കാക്കനാട് ജില്ലാ ജയിലിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ മാറ്റുമെന്നുള്ളതാണ്. നാളെ തന്നെ സെഷൻസ് കോടതിയിൽ അപ്പീൽ നൽകുമെന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ അഭിഭാഷകർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ അത്യാഹിത വിഭാഗത്തിലാണ് ഇപ്പോൾ പ്രവേശിപ്പിച്ചിട്ടുള്ളത്.
ഈ ജാമ്യ ഹർജി തള്ളിക്കൊണ്ട് 14 ദിവസം remand എന്ന ആ ഒരു തീരുമാനം കോടതി പ്രഖ്യാപിച്ചപ്പോൾ അവിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു ബോബി ചെമ്മണ്ണൂർ. തന്റെ രക്തസമ്മർദ്ദം ഉയർന്നു എന്നാണ് ബോബി ചെമ്മണ്ണൂർ കോടതിയെ അറിയിച്ചത്. അങ്ങനെയാണെങ്കിൽ കോടതിയിൽ തന്നെ വിശ്രമിച്ചോളൂ എന്ന് അറിയിക്കുകയായിരുന്നു. അത് കഴിഞ്ഞാണ് ഇപ്പോൾ വൈദ്യപരിശോധനയ്ക്ക് വേണ്ടി ജനറൽ ആശുപത്രി, തൊട്ടടുത്തുള്ള ജനറൽ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. വൈദ്യപരിശോധന ഫലം വന്നതിന് ശേഷമായിരിക്കും ജില്ലാ ജയിലിലേക്ക് അതോ ആശുപത്രിയിൽ തുടരുമോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാവുക. എന്തായാലും പ്രാഥമികമായി നമുക്ക് ജനറൽ ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് കാര്യമായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളും ബോബി ചെമ്മണ്ണൂരിനില്ല എന്നുള്ളതാണ്. നമ്മൾ ഇന്ന് രാവിലെ മുതൽ തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങളൊക്കെ മാധ്യമങ്ങൾ വഴി കാണുന്നുണ്ട്. അദ്ദേഹം കൈവീശിയും മാധ്യമങ്ങളോട് സംസാരിച്ചുമൊക്കെയാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. പല ഘട്ടങ്ങളിൽ ഇന്ന് ബോബി ചെമ്മണ്ണൂരിന്റെ ദൃശ്യങ്ങൾ Kerala കണ്ടതാണ്. അപ്പോഴൊന്നും ഒരു തരത്തിലുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുള്ളതായി നമുക്ക് ആർക്കും തോന്നിയിട്ടില്ല. ഒരുപക്ഷെ നേരത്തെ ബിനിൽ പറഞ്ഞതുപോലെ ആ ജാമ്യ ഹർജി തള്ളുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. ജാമ്യം ലഭിക്കുമെന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. മറിച്ചൊരു വിധി ഉണ്ടായപ്പോൾ, മറിച്ചൊരു തീരുമാനം ഉണ്ടായപ്പോൾ ഉണ്ടായ മാനസിക സംഘർഷം കാരണമായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം കുഴഞ്ഞു വീണത്.